നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്തു പറയുന്നു മിസ്റ്റർ ഷാഹിദ് അറക്കൽ? എനിക്കൊരു ഉത്തരം വേണം. പിന്നിൽ നിന്നും ഫാത്തിമയുടെ കടുപ്പത്തിലുള്ള സ്വരം. അവളുടെ മുഖം നോക്കി നാല് പൊട്ടിക്കാൻ തോന്നിയത് ഷാഹിദ് പണിപ്പെട്ടുകൊണ്ട് അടക്കി പിടിച്ചു. സൂക്ഷിച്ചു വേണം ഇനിയുള്ള കളികൾ. പന്തിപ്പോൾ അവളുടെ കയ്യിലാണ്. പൂർണ്ണ മനസ്സോടെ ഒരു രജിസ്ട്രാർക്ക് മുമ്പിൽ അവൾ ഒപ്പിട്ട് കൊടുത്താൽ മാത്രം കയ്യിൽ വരുന്ന കോടികൾ അതവന്റെ സമനില തെറ്റിക്കാൻ മാത്രം വലുതായിരുന്നു. ഗൗരിയെ ഞാൻ റിലീസ് ചെയ്യും. പക്ഷേ നീ എനിക്കത് പൂർണ്ണ മനസ്സോടെ ഒപ്പിട്ട് തന്നതിന് ശേഷം മാത്രമേ ക്രിസ്റ്റി ഫിലിപ്പിനെ പുറത്തിറക്കാൻ കഴിയൂ. കൗശലത്തോടെ ഷാഹിദ് പറയുമ്പോൾ ഫാത്തിമയൊന്ന് പതിയെ ചിരിച്ചു. സമ്മതിച്ചു. ആദ്യം നീ ഗൗരി വീട്ടിലെത്തിക്ക്, ബാക്കി വഴിയെ. അത് പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു. ഒന്ന് നിന്നേ. പിന്നിൽ നിന്ന് ഷാഹിദ് വിളിക്കുമ്പോൾ ഫാത്തിമ വീണ്ടും അവന് നേരെ തിരിഞ്ഞു. എന്നെ പറ്റിക്കാന്ന് വല്ല മോഹമുണ്ടെങ്കിൽ ഓർത്തോ, നിന്റെ മറ്റവനില്ലേ, അവൻ പിന്നെ ജീവനോടുണ്ടാവില്ല. അറിയാലോ നിനക്കെന്നെ. ഷാഹിദ് അവിടെ നേരെ നോക്കി പറഞ്ഞു. എൻ്റെ ഉപ്പാന്റെ പേര് അറക്കൽ സലീം എന്നാ. ചെറിയൊരു ചിരിയോടെ ഫാത്തിമ പറയുമ്പോൾ അവന്റെ മുഖം വീണ്ടും കടുത്തു. ഇന്നൊരു ദിവസം മാത്രം നിങ്ങൾക്ക് മുമ്പിലുണ്ട്. ഇന്ന് വൈകുന്നേരത്തിൽ ഗൗരിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ആ കാശിന്റെ കാര്യം നിങ്ങൾ മറന്നേക്കണം, കൂട്ടത്തിൽ എന്നെയും. കയ്യിലുള്ള ആ ചെറിയ കുപ്പി വീണ്ടും ഉയർത്തി കാണിച്ചുകൊണ്ട് അവൾ വീണ്ടും ചിരിയോടെ പറഞ്ഞു. ഒരക്ഷരം പോലും പറയാൻ നിൽക്കുന്ന ഷാഹിദിന് മുന്നിൽ നിന്നും അവൾ തിരിച്ചിറങ്ങി. ക്രിസ്റ്റിയുടെ റൂമിലെ ഷെൽഫിൽ നിന്ന് അവൻ പറഞ്ഞു കൊടുത്ത രേഖകളെടുക്കാൻ ഫൈസയെ സഹായിച്ചുകൊണ്ട് മീരയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അവൻ കണ്ടുപിടിച്ച കുറേയേറെ തെളിവുകളാണ് അവയിലെ ഓരോ പേപ്പറും. അവനെല്ലാം മുൻകൂട്ടി കണ്ട പോലെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു. ഇതൊക്കെ വേറെ ഫയലാക്കി താ. അവയിൽ ആവശ്യമുള്ളതെല്ലാം ശ്രദ്ധയോടെ തെരഞ്ഞെടുത്തുകൊണ്ട് ഫൈസി മീരയുടെ നേരെ നീട്ടി. തലയാട്ടിക്കൊണ്ട് അവൾ അതെല്ലാം മറ്റൊരു ഫയലിലടുക്കി. ശേഷം കിടക്കയിൽ ചിതറിക്കിടന്നിരുന്ന ബാക്കി പേപ്പേഴ്സെല്ലാം ക്രിസ്റ്റി എടുത്തു വെച്ച പോലെ തന്നെ ശ്രദ്ധയോടെ അടുക്കിയിട്ട് തിരികെ ഷെൽഫിലേക്ക് തന്നെ വെച്ച് പൂട്ടി. ഫൈസി അപ്പോഴും താഴേക്ക് നോക്കി എന്തോ ചിന്തിച്ചുകൊണ്ടിരിപ്പാണ്. മീര മുന്നിൽ വന്ന് നിന്നൊന്നും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല. ഫൈസിക്ക അവൾ വിളിച്ചിട്ടും യാതൊരു കുലുക്കവും ഇല്ല. മീര പതിയെ അവൻ്റെ തോളിൽ കൈവച്ച്. ഫൈസി ഞെട്ടിയതുപോലെ അവളെ നോക്കി. തൊട്ടരികിൽ നിൽക്കുന്ന അവളെ നോക്കി അവൻ പതിയൊന്ന് ചിരിച്ചു. കൈ വേദനയുണ്ടോ? മീര വേദന നിറഞ്ഞ മുഖത്തോടെ ചോദിച്ചു. ചെറുതായിട്ട്. അത് പറഞ്ഞിട്ട് അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. കയ്യിലുള്ള ഫയൽ മീര അവന് നേരെ നീട്ടി. അത് വാങ്ങിക്കൊണ്ട് ഫൈസി എഴുന്നേറ്റു. ഇച്ച എപ്പോഴാ വരുന്നേ? കണ്ണു നിറച്ചുകൊണ്ട് മീര ചോദിച്ചു. ഞാൻ എന്താണ് മീര നിന്നോട് പറയേണ്ടത്? നിസ്സഹായതയോടെയുള്ള അവന്റെ മറുചോദ്യം. കഴിവിന്റെ പരമാവധി അവനെ ഇറക്കിക്കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. വേദന നിറഞ്ഞ സ്വരത്തോടെ ഫൈസി പറഞ്ഞു. മീര ഒന്നും പറയാതെ മുഖം കുനിച്ചു. ഫൈസി കയ്യിലുള്ള ഫയൽ കിടക്കയിലേക്ക് തന്നെ വെച്ചിട്ട് അവളുടെ അരികിൽ പോയി നിന്നു. ഒരു കൈ കൊണ്ട് പതിയെ അവളെ നെഞ്ചിലേക്ക് ചേർത്തു പിടിച്ചു. കരയല്ലേ, അവനിങ്ങ് വരും. പതിയെ അവളുടെ തോളിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ ഒരാശ്രയം പോലെ അവൾ അവനിലേക്ക് ചേർന്ന് നിന്നിരുന്നു. തിരികെ മുറിയിലെത്തിയിട്ടും പാത്തുവിൻ്റെ കിതപ്പും വിറയിലും മാറിയിട്ടില്ല. ഭയവും സങ്കടവും ഇനിയെന്ത് സംഭവിക്കുമെന്നുള്ള ടെൻഷനും കൊണ്ട് അവളാകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ഫൈസി ധൈര്യം പകരുമ്പോഴും ഷാഹിദിന് മുന്നിൽ പോയി നിന്നിട്ട് അത്രയും പറയാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല.
ക്രിസ്റ്റിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ മറ്റൊരു വഴിയുമില്ല. വൈകുന്ന ഓരോ നിമിഷവും ഗൗരിയുടെ ജീവൻ അവന്റെ തിരിച്ചിറങ്ങൽ കൂടുതൽ പ്രതിസന്ധികൾ നിറഞ്ഞതാവുമെന്ന് ഫൈസി വീണ്ടും വീണ്ടും പറയുമ്പോൾ ഉള്ളിലേക്ക് പിന്നെ ഒരു ഭയവും കടന്നു വന്നില്ല. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും പ്രാണനെ പോലെ തന്നെ ചേർത്തു പിടിച്ചവൻ, തൻ്റെ പ്രശ്നങ്ങളിൽ തന്നേക്കാൾ വേദനിച്ചവൻ, അവനുവേണ്ടി എന്തും ചെയ്യുമെന്ന് സ്വയം പറഞ്ഞു പ്രവർത്തിച്ചു. കാശിനോടുള്ള ആർത്തി ഷാഹിദ് മറ്റൊന്നും ചിന്തിച്ച സമയം കളയില്ലെന്ന് ഉറപ്പുണ്ട്. ലക്ഷങ്ങളല്ല, കയ്യിൽ വന്ന് ചേരാനുള്ളത് കോടികളാണ്. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. പാത്തുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. തന്നോട് ആവശ്യപ്പെട്ട പോലെ ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ക്രിസ്റ്റിയും ഫൈസിയും നോക്കിക്കൊള്ളുമെന്നാണ് അവൾ അറിയിച്ചിട്ടുള്ളത്. പൂർണ്ണ സമ്മതത്തോടെ ഒപ്പിട്ട് നൽകുന്നൊരു ഓപ്ഷൻ ഇല്ലായിരുന്നുവെങ്കിൽ ഷായി തന്നെ ജീവനോടെ വെക്കില്ലെന്ന് ഉറപ്പുണ്ട്. ഇതിപ്പോൾ താൻ പറയുന്ന അനുസരിക്കുകയല്ലാതെ ആ കാശ് കയ്യിലാക്കാൻ അവന് മുന്നിൽ വേറൊരു വഴിയുമില്ല. എങ്കിലും അവനെ ഭയക്കണം. ചിന്തിക്കുന്നതൊന്നും പ്രവർത്തിക്കുന്ന മറ്റൊന്നുമാണെന്ന് അനേക പ്രാവശ്യം തെളിയിച്ച് തന്നവനാണ്. നേരിയൊരാശ്വാസം തോന്നിയതും പാത്തു ഫൈസിയുടെ നമ്പർ ഡയൽ ചെയ്തു.
അല്ല സർ, ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തിച്ചിട്ട് പെട്ടെന്ന് റിലീസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇനി ഇതുപോലൊരു അവസരം നമുക്ക് കിട്ടില്ല.
ഫോണിൽ കൂടി ആന്റണി പറയുന്ന കേട്ടതും ഷാഹിദ് പല്ലുകൾ കടിച്ചു പിടിച്ചു.
താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇപ്പം ഞാൻ പറയുന്ന അനുസരിക്ക്. ഒന്നും കാണാൻ ഞാൻ വെറുതെ ഒന്നും പറയില്ലെന്ന് തനിക്കറിയില്ലേ?
അങ്ങേയറ്റം പരുഷമായ സ്വരത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ദേഷ്യം കൊണ്ട് നീറിപ്പോയിന്നുണ്ട് അവൻ്റെ ഉള്ളം മുഴുവൻ. ക്രിസ്റ്റിയും അവളും തമ്മിൽ പ്രണയമുണ്ടെന്നല്ലാതെ ഫാത്തിമയ്ക്ക് ഈ കാശിന്റെ കാര്യം അറിയാമെന്ന് സ്വപ്നത്തിൽ കൂടി കരുതിയിട്ടില്ല അവൻ. പെട്ടെന്ന് അവൾക്കെല്ലാം അറിയാമെന്നും എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നതെന്നും അറിഞ്ഞതിൻ്റെ ഷോക്ക്. അവനെ പോലൊരു ദരിദ്രവാസിക്ക് വേണ്ടിയാണല്ലോ അവൾ ഇത്രയും വലിയൊരു തുക പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് കളയുന്നതോർത്തതും അവനിലൊരു പുച്ഛച്ചിരിയുണ്ടായിരുന്നു.
അതെൻ്റെ കയ്യിലൊന്ന് വന്ന് ചേരട്ടെ, ബാക്കി കളികളൊക്കെ പിന്നെയല്ലേ.
ക്രൂരത നിറഞ്ഞ മുഖത്തോടെ അവൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ഫൈസിക്ക എവിടെയാ? പാത്തു വിളിക്കുമ്പോൾ ഫൈസി ആര്യനൊപ്പം കാറിലായിരുന്നു. കുന്നിൽ നിന്നും തിരികെ പോരുകയാണ്. അവനത് അവളോട് പറഞ്ഞു. എന്താ അവിടുത്തെ കാര്യങ്ങൾ? ഫൈസി ആകാംക്ഷയോടെ ചോദിച്ചു. ഇതുവരെയും കുഴപ്പമില്ല, ഫൈസിക പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന് സംശയങ്ങളൊന്നുമില്ലല്ലോ? ഇല്ലെന്ന് ഉറപ്പിച്ച് പറയാനൊന്നും കഴിയില്ല ഫൈസിക്ക. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ അംഗീകരിക്കില്ലാതെ മറ്റൊരു വഴി മുന്നില്ലെന്ന് ബോധ്യം വന്നിട്ടുണ്ട്. അതോ പുതിയ വല്ല കുരുക്കുകൾ അണികൾ കൂടി നടത്തുന്നുണ്ടോയെന്നും അറിയില്ല. അവന് വിശ്വസിക്കാൻ കഴിയില്ല, അതെൻ്റെ പേടിയും. നന്നേ നേർത്തു പോയ ശബ്ദത്തിൽ പാത്തു പറയുമ്പോൾ അതിനുള്ളിൽ അവൾ അനുഭവിക്കുന്ന വീർപ്പുമുട്ടൽ ഫൈസിക്ക് മനസ്സിലായിരുന്നു.
താൻ പേടിക്കണ്ടോ, ഇപ്രാവശ്യം താൻ പറഞ്ഞ പോലെ ഷാഹിദിനു മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് ആ കാശ് കയ്യിൽ വന്നതിന് ശേഷമുള്ള കളികളെക്കുറിച്ചായിരിക്കും അവൻ്റെ പ്ലാനിങ് മുഴുവനും. പക്ഷേ നമ്മുടെ ചെറുക്കനൊന്നും പുറത്തിറങ്ങേണ്ട താമസേ ഉള്ളൂ. പിന്നെ അവൻ്റെ ഒരു പ്ലാനിങ്ങും നടക്കില്ല, നടത്തില്ല.
ആവേശത്തിൽ ഫൈസി പറയുമ്പോൾ ചുട്ടുപഴുത്ത് കിടക്കുന്ന ഹൃദയതടത്തിൽ അല്പം വെള്ളമൊഴിച്ച പോലൊരു ആശ്വാസം പാത്തുവിനും തോന്നിയിരുന്നു. ഇച്ച പറഞ്ഞ പേപ്പേഴ്സ് എല്ലാം കിട്ടിയോ ഫൈസിക്ക? പാത്തു ചോദിച്ചു.
എൻ്റെ കയ്യിലുണ്ട്. മടിയിലിരുന്ന ഫയലിൽ നോക്കി ഫൈസി പറഞ്ഞു. സൂക്ഷിക്കണേ ഫൈസിക്ക, ആ പിശാച് ഭ്രാന്ത് പിടിച്ച പോലെയാ, പാത്തു ഓർമ്മിപ്പിച്ചു. എനിക്കറിയാടോ, താൻ പേടിക്കണ്ട, ഫൈസി അവളെ ആശ്വസിപ്പിച്ചു. താനേതായാലും പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട കേട്ടോ, എന്നുണ്ടായാലും തനിക്ക് എന്നെ വിളിക്കാം. ഞാനിപ്പോൾ നേരെ വക്കീലിനെ കാണാൻ പോവാ, ഉപ്പയും ഷാനിക്ക് അവിടെ വെയിറ്റ് ചെയ്യും, ഫൈസി പറഞ്ഞു. ഇന്നിച്ച വരുമായിരിക്കും അല്ലേ? അത് ചോദിക്കുമ്പോൾ പാത്തുവിന് കരച്ചിൽ വന്നിരുന്നു. പിന്നല്ലാതെ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമർപ്പിക്കുന്ന രീതി നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്രാവശ്യം നമ്മൾക്കത് നേരിട്ട് കാണാം. വാലിന് തീ പിടിച്ച പോലെ അവനെ നമ്മൾ തുരത്തി ഓടിക്കും, ഫൈസി ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. അവനിൽ ആത്മവിശ്വാസം തിരികെ വന്നിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നവൻ എന്ത് ചെയ്തിട്ടായാലും ക്രിസ്റ്റി ഇറക്കിക്കൊണ്ടുവരാനുള്ള പരിശ്രമത്തിന്റെ അവസാന പടിയിലാണ്. കയ്യിലെ നീരൽപ്പം വലിഞ്ഞു വന്നാലും വേദനയ്ക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. പക്ഷെ അതൊന്നും അവനെ പിന്തിരിപ്പിക്കാൻ മതിയായ കാരണങ്ങളുമായിരുന്നില്ല. പോവണ്ടെന്നും അടങ്ങിയിരിക്കാമെന്നും പറയാൻ കഴിയാത്തൊരു ധർമ്മസങ്കടത്തിൽ ഐഷ പതറിപ്പോയപ്പോഴും മുഹമ്മദാണ് ധൈര്യം പകർന്നു കൊടുത്തത്. അവനെ തടയണ്ട, അവൻ നമ്മുടെ വാക്കുകൾ നിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന കണ്ടിട്ട് വേദനിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. കാരണം അയാൾ ഉറപ്പിച്ചിരുന്നു ക്രിസ്റ്റി പുറത്തിറങ്ങുന്നവരെയും വിശ്രമില്ലാതെ ഫൈസി അവന്റെ മോചനത്തിനായി പ്രവർത്തിക്കുമെന്നുള്ളത്. പാത്തു പ്രതീക്ഷിച്ച പോലെ തന്നെയായിരുന്നു ഷാഹിദിന്റെ അവസ്ഥ. തൊണ്ട പഴുത്തൊലിച്ചതുപോലെ ഇറക്കാനും തുപ്പിക്കളയാനും വയ്യാതെ അവൻ ഭ്രാന്ത് പിടിച്ചൊരു പരുവത്തിലായി. ഇതുവരെ ഇതുപോലെ തിരിച്ചടിയോടൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ക്ഷീണം അവനിൽ നല്ലപോലെ പ്രകടമായിരുന്നു. ഗൗരിയെ വെച്ചൊരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി നിരവധി പ്ലാൻ മനസ്സിലുണ്ടായിരുന്നുകൊണ്ട് തന്നെ അത്രയും സൂക്ഷിച്ചുകൊണ്ടാണ് ഓരോ നീക്കവും നടത്തിയത്. രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയുള്ള കാറിലേക്ക് വലിച്ചു കയറ്റിയപ്പോൾ ആ പരിസരത്ത് ആരുമില്ല നേരിട്ട് പോയി ഉറപ്പിച്ചതാണ്. പത്രക്കാരും പാൽക്കാരുമായി ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമാണ് അന്ന് തന്നെ കടന്നുപോയത്. എന്നിട്ടും എങ്ങനെ ഗൗരിയെ പിടിച്ചുകൊണ്ടുപോയത് താനാണെന്ന് ഫാത്തിമ കൃത്യമായി അറിഞ്ഞെന്ന് അവൻ എത്ര ആലോചിച്ചു നോക്കിയിട്ടും മനസ്സിലായില്ല. ക്രിസ്റ്റിയെ മറ്റാരും ചെന്ന് കാണാതിരിക്കാൻ പോലീസുകാർക്കിടയിലേക്ക് വാരി വിതറി എറിഞ്ഞു കൊടുത്ത ലക്ഷങ്ങളാണ്. അവരതിനെ നന്ദി കാണിക്കുമെന്ന് ഉറപ്പാണ്. ആ ഓർമ്മയിൽ ഷാഹിദ് പല്ലുകടിച്ചു.
ആ പെണ്ണ് അവിടെ കോളനിയിലെത്തുന്നതോടെ ക്രിസ്റ്റി ആരോപണത്തിൽ നിന്നും മുക്തനാവും. ഇത്രയും കാശ് തനിക്ക് തന്നതിന് അവൻ ഫാത്തിമയോട് ക്ഷമിക്കണമെന്നില്ല. തീർച്ചയായും തന്നോട് ചോദിക്കാൻ വരിക തന്നെ ചെയ്യും. അപ്പോഴേക്കും വർഗീസ് ചെറിയാൻ, ഋഷീൻ ചെറിയാൻ എന്നീ രണ്ട് ചെറിയൻ പുഴുക്കളെ കൊരുത്തിട്ടൊരു ചൂണ്ടക്കുളത്ത് അവനായിട്ട് റെഡിയാക്കി വെക്കണം. വർക്കിയും ഋഷിനുമായിട്ടുള്ള അവൻ്റെ വൈരാഗ്യ ഇവിടെ മാർക്കറ്റ് ചെയ്യേണ്ടത്.
ഷാഹിദിന്റെ കണ്ണിൽ വീണ്ടും കുടിലത നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു.
അറിയില്ല നിനക്കെന്നെ, ഈ അറക്കൽ ഷാഹിദിനെ തോൽപ്പിക്കാൻ നിന്നെ കൊണ്ടാവില്ല ക്രിസ്റ്റി ഫിലിപ്പ്,
പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. പ്രതീക്ഷ പോലെ കോളനിയിൽ നിന്നുമുള്ള ഫോൺ കോള് ഫൈസിയുടെ ഫോണിലേക്ക് ചെന്നും അവൻ വിജയച്ചിരിയോടെ കൂടെയുള്ളവരെ നോക്കി. ഫോണിൽ കൂടി ഒഴുകിയെത്തിയ ആശ്വാസത്തിന്റെ സ്വരം. ഗൗരി അവിടെ എത്തിയ നിമിഷം തന്നെ അറിയിക്കാൻ ഫൈസി അവരോട് ചട്ടം കെട്ടിയിരുന്നു.
ഓക്കെ, thank you. ഇനിയുള്ള ഞങ്ങൾ നോക്കിക്കോളാം, അവൾ ശ്രദ്ധിക്കണം.
അതും പറഞ്ഞിട്ട് മുഖം നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം റഷീദിന്റെ നമ്പറിൽ കോൾ ചെയ്തു. അയാളോട് കാര്യങ്ങൾ പറയുമ്പോൾ അവന്റെ മുഖത്ത് ആശ്വാസം കണ്ട് ആര്യനും മുഹമ്മദും ഷാനവാസും പരസ്പരം നോക്കി. റഷീദൊക്കെ പറഞ്ഞിട്ട് മതി ബാക്കി കാര്യങ്ങളെന്നാ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ പറഞ്ഞു. അവരെല്ലാം തലയാട്ടി സമ്മതിച്ചുകൊണ്ട് തിരികെ കസേരയിലേക്ക് തന്നെ ഇരുന്നതും ഇരുപ്പുറക്കാതെ അവൻ ആ സ്റ്റേഷൻ മുറ്റത്തേക്ക് ഇറങ്ങി.
ഉള്ളിലെരിഞ്ഞ് കത്തുന്ന തീയിലേക്ക് വെള്ളമൊഴിച്ച് കെടുത്തിക്കളഞ്ഞ പോലൊരു ആശ്വാസം അവനെ ഒന്നാകെ പൊതിയുന്നുണ്ടായിരുന്നു അപ്പോൾ. അപ്പോഴാണ് ഇതൊന്നും പാത്തുവിനെ അറിയിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അവളും നെഞ്ചിരിപ്പോടെ കാത്തിരിപ്പുണ്ടാവും. അവളെ വിളിച്ച് ഗൗരിയെ തിരികെ എത്തിച്ചിട്ടുണ്ട്, ഏത് നിമിഷവും ഷാഹിദ് നിനക്ക് മുമ്പിലേക്ക് ഒപ്പിടാനുള്ള ആവശ്യമായി കടന്നു വരും എന്നറിയിച്ചതോടെ അവൾ വേവലാതിപ്പെട്ട് തുടങ്ങിയിരുന്നു. ഒന്നുകൊണ്ടും ഭയക്കണ്ട, ക്രിസ്റ്റിക്ക് പുറത്തിറങ്ങാൻ ഇനി കുറച്ച് സമയം കൂടി മതി, ഒരു വിളിക്കപ്പുറം താനുണ്ട് എന്ന് അവളെ ധൈര്യപ്പെടുത്തിക്കൊണ്ടാണ് അവൻ ഫോൺ കട്ട് ചെയ്തത്. പ്രതീക്ഷിച്ച പോലെ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഉറക്കെ വിളിച്ചുകൊണ്ട് ഷാഹിദ് വാതിൽ മുട്ടുന്നുണ്ടായിരുന്നു. അവന്റെ വെപ്രാളം അറിഞ്ഞിട്ടും ഇത്തിരി നേരം അവനെ മുറിക്ക് പുറത്ത് അക്ഷമയോടെ നിർത്തി. ഒടുവിൽ തുറന്നു കൊടുത്തില്ലെങ്കിൽ അവൻ ആ വാതിൽ ചവിട്ടിപ്പൊളിക്കുമെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് പാത്തു കൊളുത്തുമാറ്റി വാതിൽ തുറന്നു കൊടുത്തത്. കലിപൂണ്ട് അവന്റെ മുഖം നിറയെ അവളെ പച്ചക്ക് കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ടെന്ന് ഒറ്റ നോട്ടം കൊണ്ട് തന്നെ പാത്തുവിന് മനസ്സിലായി. എന്നിട്ടും വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അവനെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്ന പണത്തിനോടുള്ള ആർത്തി കൊണ്ട് മാത്രമാണെന്ന് ഓർക്കെ അവൾക്കുള്ളിൽ പുച്ഛം വീണ്ടും നിറഞ്ഞു.
ആ പെണ്ണിനെ അവിടെ കോളനിയിൽ എത്തിച്ചിട്ടുണ്ട്.
പാത്തുവിന് വേണ്ടി എന്തോ നല്ല കാര്യം ചെയ്ത പോലെയാണ് അവന്റെ പറച്ചിലും ഭാവങ്ങളും. എന്താ തെളിവ് അങ്ങനെ ചെയ്തു എന്നതിന്? എനിക്ക് നിങ്ങൾ ഒട്ടും വിശ്വാസമില്ല. നെഞ്ചിൽ കൈകെട്ടിന്നുകൊണ്ട് അവൾ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ കുറുകി. കയ്യിലുള്ള ഫോണിൽ എന്തൊക്കെയോ ഞെക്കി കുത്തിക്കൊണ്ട് ഒരു വീഡിയോ അവൾക്ക് മുമ്പിലേക്ക് നീട്ടി പ്ലേ ചെയ്തു. താൻ ഈ ചോദ്യം ചോദിക്കുമെന്ന് ഇവൻ മുന്നേ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നവൾക്ക് മനസ്സിലായി. അപാര ബുദ്ധി തന്നെ, പാത്തു മനസ്സിലോർത്തു.
ഇപ്പൊ വിശ്വാസമായോ?
പുച്ഛത്തോടെയുള്ള അവന്റെ ചോദ്യം. അല്പം കനപ്പിച്ചൊരു മൂളലിൽ മാത്രം ഉത്തരമായി ഒതുക്കി പാത്തു. 10 മിനിറ്റ് കൊണ്ട് ഒരുങ്ങി വരണം, രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാൻ. വീണ്ടും അവന്റെ ആജ്ഞ. എനിക്ക് സൗകര്യമില്ല. അതേ അവജ്ഞതയോടെ തന്നെ പാത്തു പറഞ്ഞതും അവന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി.
വാക്യെങ്ങാനും മാറിയാ കൊന്നുകളയും ഞാൻ.
ദേഷ്യം അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് ഷാഹിദ് പാത്തുവിൻ്റെ അടുത്തേക്ക് നീങ്ങിന്നുകൊണ്ട് മുരണ്ട്. നിങ്ങളോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാ എൻ്റെ ഉപ്പ അറക്കൽ സലാമാണെന്ന്, എനിക്കൊരു ഉപ്പയും വാക്കേ ഉള്ളൂ എന്നും. പതിവിലേറെ മൂർച്ചയുള്ള അവളുടെ വാക്കുകളുടെ പൊരുളറിയാതെ ഷാഹിദ് അവളെ തുറിച്ച് നോക്കി. ഒപ്പിട്ട് കിട്ടാന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ്, അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഒരുക്കുക. അതിനായിട്ട് ഞാനിങ്ങോട്ടും വരില്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പാത്തു വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തോടെ ഷാഹിദ് ആശ്വാസത്തോടെ ശ്വാസമെടുത്തു.
ശരി, ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ രജിസ്റ്റർ ഇവിടെ എത്തും.
വിജയെ പോലെ പറഞ്ഞുകൊണ്ടവൻ അവളെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. മുകളിലെ മുറികളിൽ നിന്നും പലരും നോക്കുന്നുണ്ട്. ഷാഹിദ് അവളുടെ വാതിൽ മുട്ടി വിളിച്ചപ്പോൾ ശബ്ദം കേട്ട് വന്നതാണ്. എന്തിനെന്നറിയാതെ പകച്ചു നിൽക്കുന്നവർ. ഇപ്പോഴും എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ടെന്നല്ലാതെ അതെന്താണെന്ന് അവനോട് ചോദിക്കാൻ അവൾക്കുള്ളിൽ ധൈര്യമുണ്ടായിരുന്നില്ല. അവളോട് ചോദിക്കുന്ന ഒരു കുറച്ചിലായി തോന്നിയുകൊണ്ട് അതിനൊട്ട് മുതിർന്നതുമില്ല. ഷാഹിദ് സ്റ്റെപ്പിറങ്ങി പോകുന്ന കണ്ടുകൊണ്ടാണ് പാത്തു വാതിലടച്ച് കുറ്റിയിട്ടത്. അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടുന്ന പോലെ ഉറക്കെ മിടിക്കുന്നുണ്ടായിരുന്നു. ഇനി വരുന്ന നിമിഷങ്ങൾ അത് നിർണായകമാണ്. ചെറുതായി ഒന്ന് പാളിയാൽ പോലും ആ ഓർമ്മയിൽ പോലും അവൾ വിറച്ചു പോകുന്നുണ്ട്. ഉള്ളിലൂടെ പ്രിയപ്പെട്ടവന്റെ മുഖം മാത്രം തേടി. അതുമാത്രമാണ് ഇത്തിരി ആശ്വാസം പകരുന്നത്. ഫൈസിയുടെ തോളിലെ മുറിവിനെ സ്പർശിക്കാതെ വളരെ സൂക്ഷിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി അവനെ ഗാഠമായി ആശ്ലേഷിച്ചത്. ലോകം പിടിച്ചടക്കിയവനെ പോലൊരു സന്തോഷം ഫൈസിയുടെ മുഖത്ത് മുതിച്ചു നിന്നിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ക്രിസ്റ്റി വല്ലാതെ ക്ഷീണിച്ചു പോയെന്ന് മാത്രം അവനുള്ളുകൊണ്ട് പരിതപിച്ചു.
ക്രിസ്റ്റി ഫിലിപ്പ് പിടിച്ചുകൊണ്ടുപോയെന്ന് പറയുന്ന ഗൗരിരാജൻ അവരുടെ കോളനി തന്നെയുണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങളവനെ പിടിച്ചകത്തിട്ടെ?
എന്നുള്ള റഷീദിന്റെ ഗൗരവം നിറഞ്ഞ ചോദ്യത്തിന് മുമ്പിൽ ഷാഹിദ് നീട്ടിയ പണത്തിന്റെ പങ്ക് പറ്റിയവരെല്ലാം തലകുനിച്ച് നിന്നു. ഒടുവിൽ റഷീദ് തന്നെയാണ് ക്രിസ്റ്റിയെ ലോക്കപ്പ് തുറന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടത്. അവൻ പുറത്തിറങ്ങിയ വിവരം ഷാഹിദിനെ വിളിച്ചറിയിക്കാൻ കഴിയാതെ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെല്ലാം അസ്വസ്ഥരായിരുന്നു. റഷീദ് അവിടെ നിൽക്കെ അവർക്കൊന്നിനും കഴിയില്ലായിരുന്നു.
ഇവിടെയുള്ള ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടനെ ചെല്ല്,
റഷീദ് തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും ക്രിസ്റ്റി ഫൈസിയാണ് നോക്കിയത്. കണ്ണുകൾ കൊണ്ടൊരു സന്ദേശം. ഒന്ന് തലയാട്ടിക്കൊണ്ട് അവരെല്ലാം വേഗം തിരിച്ചിറങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലേലും അറക്കലെല്ലാവരും താഴെയുണ്ടായിരുന്നു. സഫിയാത്തയും മഞ്ജുവും വരെ വാതിൽക്കൽ നിന്ന് ഉദ്യോഗത്തോടെ നോക്കുന്നതിൽ കൂടി നടക്കുമ്പോൾ എത്ര ശ്രമിച്ചിട്ടും പാത്തു അടിമുടി വറക്കുന്നുണ്ടായിരുന്നു. നെഞ്ചുമിടിക്കുന്നത് പുറത്ത് കേൾക്കാവുന്നത്രയും ശബ്ദമുണ്ടോ എന്നവൾ പേടിച്ചു. കൈകൾ ചുരിദാറിന്റെ ഷോളിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. എതിരെ നിൽക്കുന്ന ഷായി തന്നെ സൂക്ഷിച്ചു നോക്കി നിൽപ്പാണെന്ന് മുഖമുയർത്തി നോക്കിയില്ലെങ്കിൽ കൂടിയും അവൾക്കറിയാൻ കഴിഞ്ഞു. അവൻ മാത്രമല്ല, താഴെ കൂടി എല്ലാവരുടെയും കണ്ണുകൾ അവൾ ഇറങ്ങി വന്ന നിമിഷം മുതൽ അവളിൽ മാത്രമാണ്. ഹമീദും നിയാസും കൂടെ നോക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടും ഷാഹിദ് ആ ഭാഗത്തേക്ക് പോലും നോക്കിയില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അവരുടെ പലതവണയായുള്ള ചോദ്യം പോലും അവൻ അവഗണിച്ചു. ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാമെങ്കിൽ ഇനി ആ കാശ് പങ്കിടാൻ അവനൊരുക്കമായിരുന്നില്ല. പാത്തു കൈപ്പിടിയിൽ ഒതുങ്ങും വരെയും പാതി തരാമെന്ന മോഹന വാഗ്ദാനത്തിൽ തനിക്കൊപ്പം നിന്നവരാണെന്ന് കൂടി അവനപ്പോൾ മനോഹരമായി മറന്നു കളഞ്ഞിരുന്നു. എത്രയൊക്കെ ചോദിച്ചിട്ടും അവനൊന്നും വിട്ടുപറയാത്തതിൻ്റെ കലിപ്പ് ഏട്ടൻ്റെയും അനിയൻ്റെയും മുഖത്ത് നിറയെ കല്ലിച്ച് കിടപ്പുണ്ട്. എതിരെയുള്ളവനോടുള്ള ഭയമായിരുന്നു അതങ്ങനെ വാക്കുകളിലേക്ക് പടരാതെ മുഖത്ത് മാത്രം നിലയുറപ്പിച്ചതും. പിശാചിനെ വെല്ലുന്ന ക്രൂരത കയ്യിലുള്ളവനാണ്. സ്വന്തവും ബന്ധവുമൊന്നും അവൻ്റെ വഴിയിലെ തടസ്സങ്ങളിൽ നിന്ന് അനേകം തവണ തെളിയിച്ചവനോട് ഏറ്റുമുട്ടാൻ അവർ സമ്പാദിച്ച ധൈര്യവും പോരായിരുന്നു.
ഇതാണോ ഫാത്തിമ സലാം?
തൊട്ടരികിൽ നിന്നൊരു ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ടതും പാത്തു മുഖമുയർത്തി നോക്കി. നിറഞ്ഞ ചിരിയോടെ ചെറുപ്പക്കാരനായ ഒരാൾ. അയാൾക്ക് മുന്നിൽ നിവർത്തി വെച്ച വലിയ തടിച്ചൊരു ബുക്ക്. രജിസ്ട്രാർ ആയിരിക്കാം അതെന്ന് അവൾ ഊഹിച്ചു. വീണ്ടും ഇടനെഞ്ചിൽ കൂടി മിന്നിമായുന്ന ഭയം.
എൻ്റെ പേര് അലക്സ് ജോൺ.
മനോഹരമായ ചിരിയോടെ അയാൾ സ്വയം പരിചയപ്പെടുത്തി. പാത്തു നേരത്തെ ഒരു ചിരിയോടെ തലയാട്ടിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല.
ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണല്ലോ അല്ലേ ഫാത്തിമ?
അലക്സ് ജോൺ വീണ്ടും ചിരിയോടെ പാത്തുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ ഒരു വേള ഷാഹിദിന്റെ നേരെ എത്തി. അവന്റെ കണ്ണിൽ വല്ലാത്തൊരു ഭാവം. അതവളെ കൂടുതൽ തളർത്തി.
ഇരിക്കൂ.
അയാൾക്ക് മുന്നിലുള്ള കസേരയിലേക്ക് ചൂണ്ടി വീണ്ടും അലക്സ് ജോൺ പറയുമ്പോൾ പാത്തു വീണ്ടും ഷാഹിദിനെ തിരിഞ്ഞു നോക്കി. ഇരിക്കാൻ പറയുമ്പോൾ ഒരു ആജ്ഞാവന്റെ മുഖം നിറയെ നിറഞ്ഞു നിന്നിരുന്നു.
ഫാത്തിമ ഇരിക്കൂ.
അവൾ അതേ നിൽപ്പ് തുടർന്ന് കണ്ടിട്ടാണ് അയാൾ വീണ്ടും ആവശ്യപ്പെട്ടത്. നേരത്തെ ഒരു മന്ദഹാസത്തോടെ പാത്തു കസേരയിലിരുന്നു. ഫാത്തിമ പൂർണ്ണ മനസ്സോടെയും സമ്മതത്തോടെയുമല്ലേ ഈ തീരുമാനം? വീണ്ടും അയാൾ അവളെ നോക്കി. അതെ. ഇപ്രാവശ്യം ഭയമൊന്നുമില്ലാതെ അങ്ങേയറ്റം ശാന്തമായി അവളത് പറഞ്ഞു കേട്ടതും ഷാഹിദ് ചെറിയൊരു ചിരിയോടെ താടി തടവി.
ശരി, എങ്കിലും ഒപ്പിട്.
അവൾക്ക് നേരെ ബുക്ക് തിരിച്ചു വെച്ചു കൊടുത്തുകൊണ്ട് അയാൾ പേന നീട്ടി. ചിരിയോടെ തന്നെ അവളത് കൈനീട്ടി വാങ്ങി. ദാ ഇവിടെ. അയാൾ ഒപ്പിടേണ്ട സ്ഥലം വിരൽ വെച്ച് കാണിച്ചു കൊടുത്തു. പടച്ചവനെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തതാ. എനിക്കറിയാം ഞാൻ ഉദ്ദേശിച്ചതിലും മനോഹരമായി തീരിതെന്ന്. കാത്തുകൊള്ളണേ.
ഒപ്പിടും മുന്നേ അവൾ പതിയെ കണ്ണടച്ചുകൊണ്ട് മൊഴിഞ്ഞു. ഷാഹിദ് നെഞ്ചിരിപ്പോടെ അവളുടെ ഭാവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് നിൽപ്പാണ്. ഒട്ടും വിറക്കാതെ അയാൾ അടയാളപ്പെടുത്തി കൊടുത്ത സ്ഥലത്ത് തന്നെ പാത്തവളുടെ പേരെഴുതി ഒപ്പിട്ടുകൊണ്ട് നിവർന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.